ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുവെഴുത്തിൽ നിന്നും രണ്ട് വ്യക്തികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇവർ രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ്. അതിലൊരാൾ നമ്മുടെ കർത്താവായ യേശു തന്നെയാണ്. രണ്ടാമത്തെ ആൾ പഴയ നിയമത്തിലെ ഏശാവാണ്. ആദ്യം യേശുവിനെക്കുറിച്ചുള്ള ഒരു തിരുവചന ഭാഗം ഞാൻ വായിക്കാം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. ഈ വായിച്ച ഭാഗത്ത് കാണുന്ന ഒരു പ്രയോഗം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ക്രൂശിനെ സഹിക്കുകയും എന്നുള്ള പ്രയോഗമാണ്. പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ഇന്ന് ദൈവസിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുകയാണ്. എന്നാൽ അതിനു മുമ്പ് അവൻ ക്രൂശിനെ സഹിച്ചു എന്നത് ഒരു വസ്തുതയാണ്. ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ ഇതിന് സമാനമായ ഒരു പ്രയോഗം നമുക്ക് കാണാൻ സാധിക്കും. അത് എമ്മൗസിലേക്ക് പോകുന്ന ശിഷ്യന്മാരോട് മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു തന്നെ പറയുന്ന വാക്കുകളാണ്. അത് ഞാൻ വായിക്കുന്നു. ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തൻ്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ? പ്രിയ സഹോദരങ്ങളെ, മഹത്വം കിട്ടുക എന്നത് നമുക്കെല്ലാം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്നാൽ കഷ്ടം അനുഭവിക്കാൻ നാം തയ്യാറാണോ എന്ന ചോദ്യം നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. ഇനി രണ്ടാമത്തെ ആൾ ആരാണെന്ന് നമുക്ക് നോക്കാം. അതിനായി എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലെ തന്നെ പതിനാറാം വാക്യം വായിക്കാം. ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരുകയും ചെയ്യാതിരിക്കുവാൻ കരുതിക്കൊള്ളുവീൻ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം കാണുന്ന വ്യക്തി ഏശാവാണ്. ഏശാവിനെ തിരുവചനം വിശേഷിപ്പിക്കുന്നത് ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞവൻ എന്നാണ്. ആ സംഭവം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശന്നു വലഞ്ഞ് വന്ന ഏശാവ് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ ജ്യേഷ്ഠാവകാശം അനുജനായ യാക്കോബിന് കൊടുത്ത സംഭവം ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം.
ഒരു കുടുംബത്തിലെ ജ്യേഷ്ഠാവകാശം എന്നത് ശ്രേഷ്ഠമായ ഒരു പദവിയാണ്, അനുഗ്രഹമാണ്. എന്നാൽ വിശപ്പ് മാറ്റുക എന്നത് ജ്യേഷ്ഠാവകാശത്തേക്കാൾ പ്രധാനപ്പെട്ടതായി കരുതിയവനാണ് ഏശാവ്. പ്രിയ സഹോദരങ്ങളെ, ഈ നിലയിലാണ് യേശുക്രിസ്തുവും ഏശാവും വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളാകുന്നത്. ഏശാവിനെ പോലെ യേശുക്രിസ്തുവിന് വിശന്നില്ലേ? ഏശാവിനെ പോലെ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം ഏശാവ് അനുഭവിച്ചതിനേക്കാൾ എത്രയോ അധികം യേശുവിന് വിശന്നു. അങ്ങനെ വിശന്നിരുന്ന സമയത്താണ് പിശാച് അവനെ സമീപിച്ച് വിശപ്പ് മാറ്റാനുള്ള ഒരു മാർഗം പറഞ്ഞു കൊടുത്തത്. എന്താണ് ആ മാർഗം? കല്ലിനോട് അപ്പമായി തീരാൻ കൽപ്പിക്കുക. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കർത്താവ് പിശാചിൻ്റെ വാക്കുകൾ അനുസരിച്ചില്ല. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാനാണ് താൻ വന്നതെന്ന ബോധ്യം അവനുണ്ടായിരുന്നു. അതിനാൽ അവൻ കഷ്ടം അനുഭവിച്ചു. വിശപ്പ് എന്ന കഷ്ടത യേശുക്രിസ്തു സഹിച്ചു. അവൻ പിശാചിനോട് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ഭക്ഷണത്തേക്കാൾ യേശുക്രിസ്തു പ്രാധാന്യം കൊടുത്തത് തൻ്റെ ദൗത്യത്തിനാണ്. താൽക്കാലികമായ കഷ്ടം താൻ അനുഭവിച്ചാൽ മാത്രമേ തനിക്ക് പിശാചിനെ ജയിക്കാൻ കഴിയൂ എന്ന് യേശുവിന് ബോധ്യമുണ്ടായിരുന്നു. ഈ ബോധ്യം ഒടുവിൽ ക്രൂശിനെ സഹിക്കുന്നത് വരെ യേശുവിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും വലിയ കഷ്ടതയായ ക്രൂശിനെ അവൻ സഹിച്ചത്. അതുകൊണ്ട് ഇന്ന് യേശുക്രിസ്തു മഹത്വത്തിൽ വാഴുകയാണ്. പ്രിയപ്പെട്ടവരെ, വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ച് നമ്മളിന്ന് കേട്ടു. വിശപ്പ് സഹിക്കാൻ തയ്യാറാകാത്ത, അനുഗ്രഹങ്ങളും അവകാശങ്ങളുമെല്ലാം നഷ്ടപ്പെടുത്തിയ ഏശാവിനെ കുറിച്ച് നമ്മൾ കേട്ടു. രണ്ടാമത്തെ ആൾ വിശപ്പ് മാത്രമല്ല അപമാനവും കൊടിയ പീഡയുമെല്ലാം സഹിച്ച് ക്രൂശിൽ മരിക്കാൻ വേണ്ടി സ്വയം ഏൽപ്പിച്ചു കൊടുത്തതിൻ്റെ ഫലമായി ധനവും മാനവുമെല്ലാം സ്വീകരിക്കുവാൻ തക്കവണ്ണം മഹത്വം നേടിയെടുത്ത യേശുക്രിസ്തുവിനെ. ഇതിൽ ആരെയാണ് നാം അനുകരിക്കേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.